അടയ്ക്കാത്തോട്ടത്തിൽ വീണ്ടും ജനവാസ കേന്ദ്രത്തിൽ കടുവയുടെ കാൽപ്പാടുകൾ. സ്ഥലത്തെത്തിയ വനപാലകരെ തടഞ്ഞ് നാട്ടുകാർ. കൊട്ടിയൂർ അടക്കാത്തോട് ഹമീദ് റാവുത്തർ കോളനിയിലാണ് വന്യജീവിയുടെ തന്നെയെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രദേശവാസികൾ വനപാലകരെ വിവരമറിയിച്ചതിനെ തുടർന്ന് മണത്തണ സെക്ഷൻസ് ഫോറസ്റ്റ് ഓഫീസിലെ ബീറ്റ് ഓഫീസർ സജിത്ത്, രണ്ട് വാച്ചർമാർ എന്നിവരെത്തി കാൽപ്പാടുകൾ പരിശോധിച്ചു. ഇവർ മടങ്ങുന്നതിനിടെ നാട്ടുകാരും പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കളും ചേർന്ന് വനം ഉദ്യോഗസ്ഥരെ തടഞ്ഞുവെച്ചു. കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായി കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരി, രാമച്ചി മേഖലകളിൽ ദിനം പ്രതി കടുവയെയും പുലിയെയും കാണുന്ന സാഹചര്യത്തിൽ കർഷകർക്ക് റബ്ബർ ടാപ്പിംഗ് നടത്തുവാനോ കശുവണ്ടി ശേഖരണം നടത്തുവാനോ സാധിക്കുന്നില്ലെന്നും ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഇവരെ തടഞ്ഞുവെച്ചത്. വനപാലകർ പോലീസിനെയും സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ CK മഹേഷിനെയും വിവരമറിയിച്ചതിനെ തുടർന്ന് കേളകം SHO Praveenkumar, SI Minimol എന്നിവർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുമായി സംസാരിച്ചെങ്കിലും ഇവർ പിന്മാറാൻ തയ്യാറായില്ല. തുടർന്ന് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സുധീർ നരോത്തമനുമായി ഫോണിൽ സംസാരിച്ചു. കാൽപ്പാടുകൾ കണ്ട സ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിക്കാനും രാത്രികാലങ്ങളിൽ പെട്രോളിംഗ് നടത്താമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് തടഞ്ഞുവെച്ച വനപാലകരെ വിട്ടയച്ചത്. നേതാക്കളായ ലിസി ജോസഫ്, സന്തോഷ് ജോസഫ് മണ്ണാർക്കുളം, വർഗീസ് ജോസഫ് നടുപ്പുറം, ജോയി വേളപ്പുഴ തുടങ്ങിയവരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു വനപാലകരെ തടഞ്ഞ് പ്രതിഷേധം നടത്തിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.